ഈ പ്രാവശ്യം വിളയിച്ചെടുത്ത നെൽകൃഷിയുടെ കൊയ്ത്തുത്സവമാണിന്ന് ഇവിടെ നടക്കുന്നത്. ഈ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് അവർകളാണ്. അവർക്ക് പാടശേഖര സമിതിയുടെ പേരിലും സ്വന്തം പേരിലും സ്വാഗതം പറയുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുധാ കമ്പളത്താണ്. അവർക്ക് പാടശേഖര സമിതിയുടെ പേരിലും സ്വന്തം പേരിലും സ്വാഗതം പറയുകയാണ്. അതുപോലെ നമ്മളുടെ ഈ പാടശേഖരത്തെ ഇത്ര വർണ്ണ സബളമാക്കി തീർക്കാൻ, നല്ലൊരു ഉൽപാദന മേഖലയാക്കി തീർക്കാൻ ത്യാഗം ചെയ്ത മാവൂർ കൃഷിഭവനിലെ കൃഷി ഓഫീസർ ദർശന ദിലീപാണ്. അദ്ദേഹത്തിനും പിന്നെ സ്വാഗതം ആശംസിക്കുകയാണ്.
നമ്മൾ 120 ദിവസം മൂപ്പുള്ള മട്ടത്രിവേണി ഇനമാണ് ലേറ്റ് മുണ്ടകൻ സീസണിൽ മാവൂർപ്പാടത്ത് വിതച്ചത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനവും നമ്മൾ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം, കൃഷി മേഖലയിൽ നെല്ല് കൃഷി നിന്ന് പിറകോട്ട് നിൽക്കുന്ന സമയത്ത് മാവൂർ പാടം പാടശേഖര സമിതി എല്ലാവർക്കും ഒരു മാതൃകയായിട്ട് എല്ലാ വർഷവും 2 വിളകൾ ഇവിടെ വിളയിച്ചെടുക്കുന്നുണ്ട്, ലേറ്റ് മുണ്ടകനായിട്ടും പുഞ്ചയായിട്ടും. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇനിയും തുടർന്നും ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങൾ കർഷക കൂട്ടായ്മ എല്ലാ മേഖലയിലും ഒരുപോലെ കൂടി നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോരോ വ്യക്തിയുടെയും പിന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പങ്കുവച്ചുകൊണ്ട് അത് കൃഷിഭവനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കൂട്ടായ്മ വളരെ ശക്തമായിട്ട് വെള്ളം കെട്ടുകൾ ഉണ്ടാകുന്ന സമയത്താണെങ്കിലും വെള്ളം ഒഴിഞ്ഞു പോകേണ്ട സമയത്താണെങ്കിലും ഒക്കെ തന്നെ ഓരോരോ പ്രയാസങ്ങൾ വരുമ്പോൾ, പിന്നെ കീടങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, കുമിൾനാശിനി ആയാലും കീടനാശിനി ആയാലും എല്ലാം ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃഷിഭവനെയും ഈ കൃഷിക്കാരെയും കൂട്ടിക്കൊണ്ട് ഈ കൂട്ടായ്മ ശക്തമായ പിന്നെ ദുഃഖത്തിലും സന്തോഷത്തിലും ഒരുപോലെ പങ്കെടുത്തുകൊണ്ട് എന്താണ് പറയുക, ഒരു സഹകരണപരമായിട്ടുള്ള കൈകോർക്കലിൻ്റെ ബലമാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മ, ഈ മാവൂർ പാടം പാടശേഖര സമിതിയുടെ വിജയം എന്നാണ് പറയുന്നത്.
BioDrops എന്ന കമ്പനി ഒരു പുതിയ ആശയമായിട്ട് കൃഷിഭവനിൽ വന്നപ്പോൾ അത് വളരെ എല്ലാവർക്കും ഉപയോഗപ്രദമാകും എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടായതുകൊണ്ടാണ് കുറച്ച് കോണ്ടാക്ട് ഫാമേഴ്സ്, ലീഡ് ഫാമേഴ്സിൻ്റെ കോണ്ടാക്റ്റ് ഞാൻ അവർക്ക് നൽകുകയും ആ ഫാമേഴ്സ് വഴി നമ്മളൊരു ഡെമോൺസ്ട്രേഷൻ നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു മെയിൻ പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലുള്ള വേസ്റ്റിനെ ജൈവവളമായിട്ട് മാറ്റുകയും കൃഷിയിലേക്ക് ആ ജൈവവളം വളരെ ഉപയോഗപ്രദമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ട് ഉണ്ടാകുന്ന ഉപകാരം എന്താണെന്ന് വെച്ചാൽ സോയിൽ ഫെർട്ടിലിറ്റീനെ നമുക്ക് നന്നായിട്ട് എൻഹാൻസ് ചെയ്യാൻ പറ്റുന്നതും അതേപോലെ തന്നെ ലാസ്റ്റ് ഈൽഡിലേക്ക് അതിൻ്റെ ഒരു എക്സ്ട്രാപ്പൊളേഷൻ കാണുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഭയങ്കര ഹാൻഡി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാനത് സജസ്റ്റ് ചെയ്യാൻ കാരണം. പക്ഷെ അത് ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് വിജയിപ്പിച്ചത് ശ്രീ മരക്കാർ ബാവയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മാവൂർപ്പാടം പാടശേഖര സമിതിയുമാണ്. നമ്മൾ നെല്ലിലാണ് ഈ വർഷം ഈ ഡെമോൺസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. കൂടുതൽ കർഷകർക്ക് താല്പര്യമുള്ള രീതിയിൽ നമുക്ക് കൂടുതൽ വിളകളിലേക്ക് അതിൻ്റെ പരീക്ഷണം നടത്താനും അതിൻ്റെ റിസൾട്ട് ബാക്കിയുള്ള കർഷകർക്ക് കൂടി പറഞ്ഞു കൊടുക്കാനും സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാലാവസ്ഥ പ്രതികൂലമായിട്ടാണ്, കർഷകനെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥ വളരെ അങ്ങേയറ്റം പ്രതികൂലമായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. കൃഷി പിന്നെ ഈ പ്രാവശ്യം പരിപൂർണ പരാജയത്തിലേക്ക് നീങ്ങും എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഈ ബൊക്കാഷി വളം ഉപയോഗപ്പെടുത്തി നമ്മൾ പിന്നെ കൃഷി ചെയ്തപ്പോൾ കാലാവസ്ഥയെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് ഒരു സ്ട്രെങ്ത്ത് ചെടികൾക്ക് എത്തിച്ചു കൊടുക്കുകയും ആ ഒരു സ്ട്രെങ്ത്ത് ഞങ്ങൾക്ക് വിജയകരമായ ഒരു പിന്നെ വിളവിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് എല്ലാ കാലഘട്ടത്തിനേക്കാട്ടിലും നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. രോഗപ്രതിരോധത്തിനും ശക്തി നൽകിയിട്ടുണ്ട് ഈ വളം ഉപയോഗപ്പെടുത്തിയിട്ടെന്നുള്ളതാണ്.